ഫലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിലപാടിൽ മാറ്റം വരുത്തണമെന്ന് സൗദി അറേബ്യ അമേരിക്കയോട് ആവശ്യപ്പെട്ടു. പല ഘട്ടങ്ങളിലായി ഈ വിഷയത്തെക്കുറിച്ചുള്ള സൂചന സൗദി അറേബ്യ അമേരിക്കക്ക് നൽകിയിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം ആന്റണി ബ്ലിങ്കൻ സൗദി അറേബ്യ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് ഔദ്യോഗികപരമായിരിക്കുന്ന സൗദി അറേബ്യയുടെ ചില നിലപാടുകൾ അമേരിക്കയോട് പറയുന്ന ഭാഷയിൽ തന്നെ ആന്റണി ബ്ലിങ്കനോട് പറയുകയാണ്. വ്യക്തിപരമായിട്ടല്ല, ഔദ്യോഗികപരമായിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് എന്ന തരത്തിലുള്ള ആമുഖത്തിൽ തുടങ്ങിയാണ് സൗദി അറേബ്യ സംസാരിച്ചു തുടങ്ങിയത്. 75 വർഷത്തിലധികം പഴക്കമുള്ള ബന്ധമാണ് യഥാർത്ഥത്തിൽ സൗദി അറേബ്യയും അമേരിക്കയും തമ്മിലുള്ളത്. എല്ലാ കാലത്തും ഘടകകക്ഷികളെ പോലെ തന്നെയാണ് അവർ പെരുമാറുന്നത്. സമീപന രീതികളും സാഹചര്യങ്ങളും അവസ്ഥകളും അത് എല്ലാ മേഖലയിലും നല്ലൊരു ബന്ധം ഉണ്ടാക്കാൻ വേണ്ടി ഇരു രാജ്യങ്ങളും ശ്രമിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിലെ സൈനികർക്ക് പ്രാക്ടിക്കൽ നൽകുന്നത് പോലും ഒരു കാലത്ത് അമേരിക്കൻ സൈനികരായിരുന്നു. അതുകൊണ്ട് അമേരിക്കയുടെ വിമാനത്താവളങ്ങൾ, സൈനിക മേഖലകൾ, സൈനിക കേന്ദ്രങ്ങൾ ഇതെല്ലാം സൗദി അറേബ്യയുടെ വ്യത്യസ്ത മേഖലയിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ബന്ധങ്ങൾ ഇറാഖുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധസമാന സാഹചര്യം ഉണ്ടായപ്പോൾ സൗദി അറേബ്യന്റെ പല മേഖലകളും ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാഖിനെ ആക്രമിച്ചത് എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. അങ്ങനെ തുടങ്ങുന്ന അവരുമായിട്ടുള്ള ബന്ധങ്ങൾ. എന്നാൽ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഫലസ്തീൻ ഒരു വൈകാരിക വിഷയമാണ്. അത് മതപരമായിരിക്കുന്ന ഒരു വിഷയത്തിന്റെ ഭാഗം കൂടിയാണ്. സംഭവം ഫലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്ത് ക്രിസ്ത്യാനികളും ജൂത പൗരന്മാരുമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവിടെ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് എത്തുമ്പോൾ അതിന് ഒരു വൈകാരിക തലങ്ങളുണ്ട്. ഈ തലങ്ങൾക്ക് അനുസരിച്ചുള്ള നീക്കുപോക്കുകൾ മാത്രമേ തങ്ങൾക്ക് ഈ വിഷയത്തിൽ എടുക്കാൻ വേണ്ടി പറ്റൂ എന്നുള്ളതാണ് സൗദി അറേബ്യ അമേരിക്കയോട് പറഞ്ഞത്. മുൻപ് കാലത്തെ പോലെ കണ്ണടച്ചുകൊണ്ട് പിന്തുണ നൽകുകയും ന്യായീകരിക്കുകയും ചെയ്യുന്ന സംവിധാനത്തിനൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ ഓരോരോ രാജ്യത്ത് നടക്കുന്ന സംഭവങ്ങളും അവിടുത്തെ വിഷയങ്ങളും പ്രശ്നങ്ങളും കൃത്യവും വ്യക്തവുമായ രീതിയിൽ പഠിക്കുകയും ഏത് തരത്തിൽ അതിന് പിന്തുണ നൽകിയാലാണ് തങ്ങളുടെ രാജ്യത്തേക്ക് അത് ഭൂഷണമാവുക എന്നതുകൂടി യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയതിനു ശേഷമാണ് അറേബ്യൻ മേഖലയൊക്കെ മറ്റെല്ലാ രാജ്യങ്ങൾക്കും പിന്തുണ നൽകാറുള്ളത് എന്നതും ഇതിന് തുടർച്ചയായിട്ട് പറയുകയാണ്. വിഷയം എന്ന് പറയുന്നത് ഫലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷാവസ്ഥ അവസാനിക്കണമെന്നുള്ളതും അത് തുടരാൻ ആഗ്രഹിക്കാത്ത രാജ്യമാണ് സൗദി അറേബ്യ എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ ഈ വിഷയത്തിൽ ഒരു കൃത്യമായിരിക്കുന്ന നിലപാടില്ലാത്ത രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്. അമേരിക്ക ആയുധം നൽകിയും സാമ്പത്തികം നൽകിയും പിന്തുണ നൽകിയും ഇസ്രായേലിനെ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ സമാധാന ശ്രമത്തിന് വേണ്ടി ഫലസ്തീനൊപ്പം നിൽക്കുകയും ചെയ്യുന്നു. ഈ രണ്ട് ഇരട്ട മുഖം ഒരു ഭൂഷണമായിരിക്കുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അവിടെ യുദ്ധവും അതുമായിട്ട് ബന്ധപ്പെട്ട കെടുതികളും അവസാനിക്കാത്തത്. അതുകൊണ്ട് ഈ നിലപാടിലൊക്കെ മാറ്റങ്ങൾ വരുത്തണം. യുദ്ധമുഖത്ത് ചെങ്കടൽ കക്ഷിയായി വന്നതോടുകൂടി തന്നെ സൗദി അറേബ്യ ഞങ്ങളുടേതായിരിക്കുന്ന നിലപാട് കൃത്യമായ രീതിയിൽ അമേരിക്കയോട് പറഞ്ഞതാണ്. ഈ യുദ്ധത്തിൽ ഒരു തരത്തിലും തങ്ങൾ ഒരു ഭാഗത്തെയും സഹായിക്കുന്ന നിലപാടുകൾ ഉണ്ടാവില്ല. അമേരിക്കയുടെ സൈനികരെ സഹായിക്കുക എന്നുള്ളത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. ഇത് ഒരു സ്വാതന്ത്ര്യ പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് തങ്ങൾ കാണുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, പതിറ്റാണ്ടുകൾക്ക് മുമ്പേ പാലസ്തീൻ തുടങ്ങിയിരിക്കുന്ന പോരാട്ടത്തിന്റെ മറ്റൊരു രൂപമാണ് ഒക്ടോബർ 7-ാം തീയതി നടന്നത്. അതുകൊണ്ട് തന്നെ തങ്ങൾ പാലസ്തീനോടൊപ്പമാണ് എന്ന് തന്നെ കൃത്യമായ രീതിയിൽ പറയുകയും ചെയ്തു. ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് അമേരിക്ക മനസ്സിലാക്കിയ പോലെ അല്ലെങ്കിൽ അമേരിക്ക ഉദ്ദേശിക്കുന്ന പോലെ അറേബ്യൻ രാജ്യങ്ങളുടെ പിന്തുണ അവർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് ചെങ്കടലിന്റെ സഹായ അപേക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ബോധ്യപ്പെട്ടതാണ്. ചെങ്കടലിന്റെ അതിർത്തി പങ്കിടുന്ന ഈജിപ്തിനോടും സൗദി അറേബ്യയോടും UAEയോടും അടക്കമുള്ള രാജ്യങ്ങളോട് തങ്ങളെ പിന്തുണക്കണമെന്നും അവിടുന്ന് ഹൂത്തികളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരെ ഇല്ലാതാക്കാൻ വേണ്ടി എല്ലാ ശ്രമങ്ങളും തങ്ങൾ നടത്തും, നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കണമെന്നും 18 രാജ്യത്തോളം ഈ കാര്യത്തിൽ ഞങ്ങളെ സഹായിക്കുന്നുണ്ട് എന്ന തരത്തിലൊക്കെ ആയിരുന്നു അമേരിക്ക ആദ്യം പറഞ്ഞിരുന്നത്. പിന്നീട് മുന്നോട്ട് നീങ്ങിയിരിക്കുന്ന ഓരോരോ സാഹചര്യങ്ങൾ നോക്കുന്ന സമയത്തും ഒരു രാജ്യത്തിന്റെ പിന്തുണയില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത്. ബ്രിട്ടനാണ് ഏറ്റവും ഒടുവിലായിട്ട് അമേരിക്കയ്ക്ക് പിന്തുണയുമായിട്ട് രംഗത്ത് വന്നെന്നുള്ള കാര്യം നമുക്കറിയാം. ഈ സമയത്ത് സൗദി അറേബ്യ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു നിലപാടുണ്ടായിരുന്നു. ആ നിലപാടിൽ അവർ കൃത്യമായ രീതിയിൽ പറഞ്ഞ കാര്യം, നിങ്ങളൊരിക്കലും ഹൂത്തികളുമായി കൊമ്പ് കോർക്കാൻ നിൽക്കരുത് എന്ന് ഒരു ഉപദേശം സൗദി അറേബ്യ അമേരിക്കയോട് പറഞ്ഞു. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ, ഹൂത്തി വിമതരുമായി 15 വർഷത്തോളം ഏറ്റുമുട്ടിയ രാജ്യമാണ് സൗദി അറേബ്യ. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ രണ്ട് ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. യമനിൽ നിന്ന് ഹൂത്തികൾ സൗദി അറേബ്യയുടെ തലസ്ഥാനമായ റിയാദിന്റെ എയർപോർട്ട് ഭാഗത്തേക്ക് പോലും മിസൈൽ പായിച്ച സംഭവം, വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്ന സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ് അന്ന്. അപ്പോൾ അതോടനുബന്ധിച്ച് ഒരു ഏറ്റുമുട്ടലോടുകൂടി കീഴ്പ്പെടുത്താൻ പറ്റുന്ന വിഭാഗമല്ല ഹൂത്തികൾ എന്ന് ബോധ്യപ്പെട്ട രാജ്യമാണ് സൗദി അറേബ്യ, UAE. സൗദിയും UAEയും സംയുക്തമായി ചേർന്നുകൊണ്ടായിരുന്നു അന്ന് യമൻ സർക്കാരിനെ നിലനിർത്താൻ വേണ്ടി അവിടുത്തെ വിമത വിഭാഗമായിരിക്കുന്ന ഹൂത്തികൾക്കെതിരെ യുദ്ധപ്രഖ്യാപനവുമായി സൗദിയും UAEയും രംഗപ്രവേശം ചെയ്തത്. അതിലൊക്കെ വലിയ രീതിയിലുള്ള ആൾനാശവും സൈനിക നഷ്ടവും സാമ്പത്തിക നഷ്ടവും സൈനിക നഷ്ടവുമാണ് അവർക്കുണ്ടായത്. അതിന്റെ പിന്നിലൊക്കെ പ്രവർത്തിച്ചത് ഇറാനാണ്. ഇറാനാണ് ഹൂത്തികളെ സഹായിച്ചതെന്നുള്ള കാര്യം അറിയാം. ആ വിഷയങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാവുന്ന രീതിയിലാണ് പിന്നീട് ചൈനയുടെ മധ്യസ്ഥതയിൽ ഇറാനും സൗദി അറേബ്യയും തമ്മിലുള്ള വിഷയങ്ങൾ അവസാനിച്ചത്. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം, നിലപാടിലുള്ള ഈ കനപ്പെട്ട നിലപാടുകൾ മേഖലയെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. കയറ്റുമതി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ടും കപ്പൽ യാത്രയുമായിട്ട് ബന്ധപ്പെട്ടും പെട്രോളിയത്തിന്റെ നിലപാടിലും എല്ലാത്തിലും സാരമായിരിക്കുന്ന മുറിവേറ്റിരിക്കുന്ന യുദ്ധമാണ് പലസ്തീൻ യുദ്ധം. അതുകൊണ്ട് നിങ്ങൾ ഇരട്ടത്താപ്പ് അവസാനിപ്പിച്ചുകൊണ്ട് പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് നിലനിൽക്കണം എന്നതോടൊപ്പം അങ്ങനെ നിലനിൽക്കണമെങ്കിൽ ഇസ്രായേലിന്റെ കൈവശത്തിൽ ആയുധങ്ങളുടെ കുറവുണ്ടെങ്കിൽ മാത്രമേ അവരതിന് സമ്മതിക്കുകയുള്ളൂ എന്നതാണ്. അപ്പോൾ ഈ ആയുധങ്ങൾ നൽകുന്ന ആരാണ്? ഏറ്റവും കൂടുതൽ നൽകിയത് അമേരിക്കയാണ്, പിന്നെ ബ്രിട്ടനാണ്, ജർമ്മനി, ഫ്രാൻസ്, ഇറ്റലി തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളിലെ പരമാവധി രാജ്യങ്ങളൊക്കെ വലിയ രീതിയിലുള്ള സൈനിക സഹായം ഇസ്രായേൽ നൽകിയിട്ടുണ്ട്. അതിപ്പോഴും ചെയ്തു വരുന്നു, രഹസ്യമായിട്ടും പരസ്യമായിട്ടും. വലിയ എതിർപ്പുകൾ ഉണ്ടായിട്ടും UN സഭകളൊക്കെ അതിനെതിരെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടും ആ പ്രവൃത്തി ചെയ്യുന്നതിൽ നിന്ന് യഥാർത്ഥത്തിൽ അമേരിക്കയൊന്നും പുറകോട്ട് പോയിട്ടില്ല. അപ്പൊ ആയുധങ്ങൾ എത്രത്തോളം ശക്തമാണോ ഇസ്രായേലിന്റെ കയ്യിൽ, അത് ശക്തമായി നിലനിൽക്കുന്നിടത്തോളം കാലം അവരൊരിക്കലും മധ്യസ്ഥതയ്ക്ക് വരില്ല എന്നാണ് സൗദി അറേബ്യയുടെ നിലപാട്. ആ നിലപാടാണ് ആന്റണി ബ്ലിങ്കനോട് സൗദി അറേബ്യ പറഞ്ഞത്. ഈ നിലപാട് കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ മാറ്റം വരുത്തേണ്ടതുണ്ട്. യുദ്ധം 6 മാസം കഴിഞ്ഞു, 34,000-ത്തിലധികം പാലസ്തീനികൾ ക്രൂരമായി കൊല്ലപ്പെട്ടു. ലക്ഷ്യ പ്രാപ്തിയിലേക്ക് ഇപ്പോഴും ഇസ്രായേൽ വന്നിട്ടില്ല, വരാനുള്ള സാധ്യതയും കുറവാണ്. അറേബ്യൻ മേഖലയിലുള്ള ഒരു രാജ്യവും ഇപ്പോൾ മാനസികമായ രീതിയിൽ നല്ലൊരു ബന്ധം അമേരിക്കയുമായിട്ടില്ല. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് സഹകരിക്കുന്നില്ല എന്ന് മാത്രം. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ആ രീതികൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ വരും. ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്ന സ്ഥിതിവിശേഷം വരും. അങ്ങനെ വരുന്ന സമയത്ത് മേഖല വലിയ സംഘർഷാവസ്ഥയിൽ ഏർപ്പെടും. ഇതിനോടൊന്നും സൗദി അറേബ്യക്ക് താല്പര്യമില്ല എന്നതിനാൽ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോഴും പലസ്തീനോടൊപ്പമാണ്. പലസ്തീൻ്റെ നയ നിലപാടുകളൊക്കെ ശരിവെക്കുന്ന രീതികളാണ് തങ്ങൾക്കുള്ളത്. ആ രാജ്യം സ്വതന്ത്രമാകണം എന്ന് ഞങ്ങൾ ഔദ്യോഗികപരമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല, പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം UN സഭയുടെ 967 കാലഘട്ടത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട അതിർത്തി മേഖലയെ കണക്കാക്കിക്കൊണ്ട് സ്വാതന്ത്ര്യമാകുന്നവരെ ഇസ്രായേലുമായിട്ട് യാതൊരു രീതിയിലുള്ള നയതന്ത്ര ബന്ധം ഉണ്ടാവില്ല എന്നുള്ളതും സൗദി അറേബ്യയുടെ നിലപാടാണ്. ഞങ്ങളത് പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ അമേരിക്കയാണ് നിലപാടിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത്. റഫ അതിർത്തിയുമായി ബന്ധപ്പെട്ട അല്ല റഫയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗത്ത് വീണ്ടും വീണ്ടും അക്രമം നടത്തുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുന്നത് അവരുടെ കയ്യിൽ ആയുധങ്ങൾ അമേരിക്ക നൽകിയത് കൊണ്ടാണ്. അമേരിക്കൻ പൗരന്മാരായിരിക്കുന്ന സാമൂഹ്യ പ്രവർത്തകർ തന്നെ കഴിഞ്ഞ ആഴ്ച ഗസയിൽ വെച്ച് മരണപ്പെട്ടപ്പോൾ അതിന് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്ന ന്യായീകരണം അവർക്ക് ആളെ മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. പിന്നീട് അന്വേഷണത്തിന് മനസ്സിലായി കൃത്യവും വ്യക്തവുമായ രീതിയിൽ രാജ്യത്തിലെ, അതായത് ഫലസ്തീനികളല്ല ആ വാഹനത്തിൽ യാത്ര ചെയ്യുന്നത് എന്ന് മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സ്ഫോടനം നടത്തിയത്. 4 പേരാണെന്ന് കൊല്ലപ്പെട്ടത്. അത് ബ്രിട്ടൻ പൗരനും അമേരിക്കൻ പൗരനും മറ്റുള്ള യൂറോപ്യൻ പൗരന്മാരൊക്കെ ഉണ്ടായിരുന്നു. ഭക്ഷ്യധാന്യങ്ങൾ പാലസ്തീനികൾക്ക് വിതരണം ചെയ്യാൻ വേണ്ടി സേവന പ്രവർത്തനം നടത്താൻ വേണ്ടി എത്തിയതായിരുന്നു അവർ എന്നുള്ളത് പിന്നീട് പുറത്തു വരികയും ചെയ്തു. അതിന് ആ പറഞ്ഞ കാര്യം, അതിന് ഈ സ്ഫോടനം നടത്തിയത് ഇസ്രായേൽ പൗരന്മാരായിരിക്കുന്ന, ഇസ്രായേൽ സൈനികരായിരിക്കുന്ന IDF ആണെങ്കിലും അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ആയുധങ്ങൾ അമേരിക്കൻ നിർമ്മിതമായിരിക്കുന്ന ആയുധങ്ങളാണ് എന്നാണ്. എന്ന് വെച്ചാൽ അമേരിക്കയുടെ ആയുധം കൊണ്ട് അമേരിക്കൻ പൗരന്മാരെ ഇസ്രായേൽ കൊലപ്പെടുത്തി എന്ന് സാരം. ഈ പ്രവൃത്തിയിൽ നിന്ന് മാറി നിൽക്കണം എന്നാണ് സൗദി അറേബ്യ ഔദ്യോഗികപരമായ രീതിയിൽ ആവശ്യപ്പെട്ടത്.